ഇടതു സർക്കാരിനെതിരെ രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വീകരിച്ച നിലപാടിൽ നിന്ന് N S S ഇപ്പോൾ മാറിയിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഇന്നത്തെ N S S general secretary G Sukumaran നായരുടെ പ്രസ്താവനകൾ. എൽ ഡി എഫിനെ പ്രശംസിച്ചും യു ഡി എഫിനെയും ബി ജെ പിയെയും ശക്തമായി വിമർശിച്ചും ജി സുകുമാരൻ നായർ രംഗത്തെത്തി. ആഗോള അയ്യപ്പ സംഗമത്തിൽ നിന്നും യു ഡി എഫ് വിട്ടുനിന്നതിൽ അതൃപ്തി പരസ്യമാക്കിയ N S S general secretary G Sukumaran Nair Hindu വോട്ടുകൾ കോൺഗ്രസ് ആഗ്രഹിക്കുന്നില്ലെന്നും തുറന്നടിച്ചു. സുപ്രീം കോടതി വിധിയനുസരിച്ച് ഇപ്പോഴും സ്ത്രീ പ്രവേശനം ശബരിമലയിൽ നടത്തുവാനായിട്ട് സർക്കാരിന് കഴിയും. പക്ഷേ സർക്കാർ അതിന് മുതിർന്നിട്ടില്ല. സുപ്രീം കോടതി വിധി എതിരായിരുന്നിട്ടും എൽ ഡി എഫ് സർക്കാർ സ്ത്രീ പ്രവേശനം നടപ്പിലാക്കാതെ പാരമ്പര്യങ്ങൾ അതേപടി നിലനിർത്താനാണ് ശ്രമിക്കുന്നതെന്നും ശബരിമലയിലെ പ്രശ്നങ്ങൾ പരിഹാരം കാണുമെന്ന് സർക്കാർ ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും എന്നാൽ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാരോ കോൺഗ്രസോ ശബരിമലയ്ക്കായി ഒന്നും ചെയ്തില്ലെന്നും സുകുമാരൻ നായർ വിമർശിച്ചു. അതായത് യുവതീ പ്രവേശന വിഷയം ഇനി സുപ്രീം കോടതിയിൽ വരുന്ന സമയത്ത് സർക്കാരിൻ്റെ നിലപാട് എന്തായിരിക്കും എന്നുള്ള കാര്യത്തിൽ സുകുമാരൻ നായരുടെ പ്രസ്താവനയിലൂടെ പൊതുജനങ്ങൾക്ക് ഇപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ടാകാം. യുവതീ പ്രവേശനത്തിനെതിരായിട്ട് സർക്കാർ നിലപാട് സ്വീകരിക്കും എന്ന് തന്നെയാണല്ലോ അതിനർത്ഥം. അതുകൊണ്ടാണല്ലോ N S S ഇപ്പോൾ സർക്കാരിന് വഴങ്ങിയിരിക്കുന്നത്. പക്ഷേ നവോത്ഥാന മൂല്യ സംരക്ഷണം എന്ന പേരിൽ കൂടെ നിർത്തിയ സംഘടനകളെ ഇനി എന്തു പറഞ്ഞുകൊണ്ട് സർക്കാർ ആശ്വസിപ്പിക്കും എന്നതിലേക്ക് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ കേരളം.
സുപ്രീം കോടതി വിധിക്കെതിരായിരുന്നിട്ടും എൽ ഡി എഫ് സർക്കാർ സ്ത്രീ പ്രവേശനം നടപ്പിലാക്കാതെ ആചാരാനുഷ്ഠാനങ്ങൾ അതേപടി നിലനിർത്തിയെന്നാണ് ജി സുകുമാരൻ നായർ പറയുന്നത്. ശബരിമലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന് സർക്കാർ ഉറപ്പു നൽകിയിട്ടുണ്ട്. അതിനാലാണ് അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തത്. എന്നാൽ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാരോ കോൺഗ്രസോ ശബരിമലയ്ക്കായി ഒന്നും ചെയ്തിട്ടില്ലെന്നും സുകുമാരൻ നായർ വിമർശിച്ചു. സുകുമാരൻ നായരുടെ പ്രസ്താവനയിൽ എല്ലായിടത്തും ശബരിമല വിഷയത്തിൽ സി പി എമ്മും എൽ ഡി എഫും സ്വീകരിച്ച നിലപാടിനെ N S S അനുമോദിക്കുന്നു എന്ന രീതിയിലാണ് സംസാരിച്ചിരിക്കുന്നത്. അതായത് വേണമെങ്കിൽ സുപ്രീം കോടതി വിധി അനുസരിച്ച് ഇപ്പോഴും സ്ത്രീ പ്രവേശനം അവിടെ നടത്തുവാനായിട്ട് സർക്കാരിന് കഴിയും. പക്ഷേ സർക്കാർ അതിന് മുതിർന്നിട്ടില്ല. പക്ഷേ വിധി വന്ന സമയത്ത് N S S അതിരൂക്ഷമായി സർക്കാരിനെതിരെ രംഗത്ത് വന്നതാണ്. പക്ഷേ ഇപ്പോൾ എന്താണ് ഇങ്ങനെയൊരു നിലപാട് മാറ്റമെന്ന് ചർച്ച ചെയ്യുകയാണ് രാഷ്ട്രീയ കേരളം. പമ്പയിൽ നടന്ന ആഗോള ayyappasangamam, അതിന് ബദലായിട്ട് ഇന്നലെ പന്തളത്തു നടന്ന സംഘപരിവാർ സംഘടനകളുടെ സംഭവം ഇതിനുശേഷം നൽകിയ അഭിമുഖത്തിലാണ് സുകുമാരൻ നായർ ഇത്തരം ചില നിലപാടുകൾ എടുത്തിരിക്കുന്നത് എന്നത് കൂടിയാണ് ശ്രദ്ധേയമായ കാര്യം. അദ്ദേഹം ഇടതുമുന്നണി സർക്കാരിനെ പുകഴ്ത്തുന്നു അല്ലെങ്കിൽ അവർക്ക് പിന്തുണ നൽകുന്നു എന്നതാണ് ഈ അഭിമുഖത്തിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഓർത്തെടുക്കേണ്ടത് ഈ ശബരിമല യുവതീ പ്രവേശന വിവാദകാലത്ത് സർക്കാരിനെതിരെ ഏറ്റവും ശക്തമായ നിലപാടെടുത്തിരുന്നതാണ് N S S. അതിനുശേഷം എൻ എസ് എസിനെ ഒപ്പം നിർത്താൻ സർക്കാർ ചില നീക്കങ്ങൾ നടത്തിയെന്നത് നേരത്തെ തന്നെ പുറത്തു വന്ന വാർത്തകളാണ്.
അത് സ്ഥിരീകരിക്കുന്ന നിലപാടുകൾ തന്നെയാണ് സുകുമാരൻ നായർ ഈ അഭിമുഖത്തിലും സ്വീകരിച്ചിരിക്കുന്നത്. സർക്കാർ ഉറപ്പുകൾ നൽകിയിട്ടുണ്ട്. ആ ഉറപ്പുകൾ വിശ്വസിച്ചു തന്നെയാണ് ഇപ്പോൾ N S S നിലപാടെടുത്തിരിക്കുന്നത്. അതായത് വേണമെങ്കിൽ യുവതികളെ വീണ്ടും ശബരിമലയിൽ സർക്കാരിന് പ്രവേശിപ്പിക്കാമായിരുന്നു. പക്ഷേ സർക്കാർ അതിനു തയ്യാറായിട്ടില്ല. അതിനർത്ഥം അവർ നിലപാട് മാറ്റി എന്നതു തന്നെയാണ്. ഈ നിലപാട് മാറ്റിയ കാര്യം സർക്കാർ ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്ന് തന്നെയാണ് N S S general secretary G Sukumaran Nair പറയുന്നത്. അതായത് ശബരിമലയിലെ ആചാര സംരക്ഷണം ഉറപ്പുവരുത്തും എന്ന ഉറപ്പാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മന്ത്രി വി എൻ വാസവൻ മുഖ്യമന്ത്രിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇക്കാര്യത്തിൽ തങ്ങൾക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട് എന്നാണ് സുകുമാരൻ നായർ പറയുന്നത്. ആ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് അയ്യപ്പ സംഗമത്തിലും ഇപ്പോൾ ഈ നിലപാട് സ്വീകരിക്കുന്നത് എന്ന് കൂടി അദ്ദേഹം പറയുന്നു. ഇതിൽ ഇടതുമുന്നണിയെ അദ്ദേഹം പിന്തുണയ്ക്കുന്നു എന്നതിനപ്പുറം, അല്ലെങ്കിൽ സർക്കാരിനെ വിശ്വാസത്തിലെടുക്കുന്നു എന്നതിനപ്പുറം കോൺഗ്രസിനെ കടന്നാക്രമിക്കാൻ കൂടി സുകുമാരൻ നായർ ശ്രമിച്ചിട്ടുണ്ട്. അതായത് കോൺഗ്രസിന് ഈ കാര്യത്തിൽ ഇന്നും കൃത്യമായ നിലപാടില്ല. ആഗോള അയ്യപ്പ സംഗമത്തിൽ നിന്ന് വിട്ടുനിന്നത് രാഷ്ട്രീയ കാരണങ്ങൾ മൂലമാണ്. നേരത്തെയുണ്ടായ യുവതീ പ്രവേശന വിവാദകാലത്തടക്കം കോൺഗ്രസ് അടക്കം സമരത്തിനൊപ്പം ചേർന്നത് N S S രംഗത്തെത്തിയതിന് ശേഷം മാത്രമാണ്. എന്നത് മാത്രമല്ല, ഹിന്ദു വോട്ടുകളോട് കോൺഗ്രസിന് താൽപ്പര്യമില്ല എന്നും അവർക്ക് ന്യൂനപക്ഷ വോട്ടുകളോടാകും ഒരുപക്ഷെ താൽപ്പര്യമെന്ന നിലപാടാണ് ഈ അഭിമുഖത്തിൽ ജി സുകുമാരൻ നായർ സ്വീകരിക്കുന്നത്. ഈ വിഷയത്തിൽ ഇടതുമുന്നണി സർക്കാരിനെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെയാണ് സുകുമാരൻ നായർ നിലപാടെടുത്തിരിക്കുന്നത്. മന്ത്രി വി എൻ വാസവൻ വഴി മുഖ്യമന്ത്രി കൃത്യമായിട്ട് എന്താണ് സർക്കാരിൻ്റെ സ്റ്റാൻഡെന്ന് കൃത്യമായി എൻ എസ് എസിനെ അറിയിച്ചിട്ടുണ്ട് എന്നാണല്ലോ സുകുമാരൻ നായർ പറയുന്നത്. അതായത് യുവതീ പ്രവേശന വിഷയം ഇനി സുപ്രീം കോടതിയിൽ വരുന്ന സമയത്ത് സർക്കാരിൻ്റെ നിലപാട് എന്തായിരിക്കുമെന്നുള്ള കാര്യത്തിൽ വ്യക്തത തന്നിട്ടുണ്ട്. അത് എൻ എസ് എസിനെ അറിയിച്ചിട്ടുമുണ്ട്. അത് യുവതീ പ്രവേശനത്തിനെതിരായിട്ട് സർക്കാർ ഒരു നിലപാട് സ്വീകരിക്കും എന്നു തന്നെയാണല്ലോ. അതുകൊണ്ടാണല്ലോ N S S ഇപ്പോൾ ഇടതു സർക്കാരിന് വഴങ്ങിയിരിക്കുന്നത്. പക്ഷേ സർക്കാർ ഇപ്പോഴും പൊതുജനങ്ങളോട് പരസ്യമായോ ആ കാര്യം പറയുന്നില്ല താനും. എന്തായിരിക്കും യുവതീ പ്രവേശന വിഷയത്തിൽ സുപ്രീം കോടതിയിൽ സർക്കാർ എടുക്കാൻ പോകുന്ന നിലപാട് എന്ന് പൊതുജനങ്ങളോടോ പരസ്യമായോ സർക്കാരോ പിണറായി വിജയനോ ഇതുവരെ പരസ്യമായി പറഞ്ഞിട്ടില്ല താനും. പക്ഷേ സർക്കാരിൻ്റെ നിലപാട് ഇപ്പോൾ വ്യക്തമാകുകയാണ്. ശബരിമലയിൽ ആചാരാനുഷ്ഠാനങ്ങൾ പാലിക്കണമെന്ന് സർക്കാരിന് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്. അത് എൻ എസ് എസിനെ അറിയിച്ചിട്ടുമുണ്ട്. എൻ എസ് എസിന് എന്തെങ്കിലും ഉറപ്പുകൾ നൽകിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് വ്യക്തമായ മറുപടി നൽകാൻ മാധ്യമങ്ങൾക്ക് മുൻപിൽ വി എൻ വാസവൻ തയ്യാറായിരുന്നില്ല. പക്ഷേ സുകുമാരൻ നായർ അത് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. യുവതീ പ്രവേശനത്തിന് അനുകൂലമായി നിലപാടുകൾ എടുക്കില്ല എന്ന് തന്നെയാണ് സർക്കാർ നൽകിയിരിക്കുന്ന ഉറപ്പ്. അത് സർക്കാർ എന്തായാലും പുറത്തേക്ക് പറയാൻ പോകുന്നുമില്ല. പക്ഷേ ആ ഉറപ്പിൽ തന്നെയാണ് N S S സർക്കാരിൻ്റെ ഒപ്പം ചേരുന്നത്. എൻ എസ് എസും ഇടതുമുന്നണിയും അല്ലെങ്കിൽ സർക്കാരും തമ്മിലുണ്ടായിരുന്ന ആ ഭിന്നതയ്ക്ക് ഒരു പരിഹാരം ഉണ്ടായിരിക്കുന്നു. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയം അടക്കം പരാമർശിച്ചുകൊണ്ടുള്ള സുകുമാരൻ നായരുടെ വാക്കുകൾക്ക് കാരണം അവർ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹാരമായി എന്നു തന്നെയാണ്. ഇന്നലെ പന്തളത്ത് നടന്ന ഈ അയ്യപ്പ ബദൽ സംഗമത്തിന് ശേഷം നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരം നിലപാട് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത് എന്നുകൂടിയാണ് ഇതിൻ്റെ ഒരു രാഷ്ട്രീയ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടത്തിൽ N S S അതിശക്തമായ നിലപാടാണ് സർക്കാരിനെതിരെ സ്വീകരിച്ചത്. അത് സ്വാഭാവികമായിട്ടും രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിപ്പിക്കുകയും ചെയ്തു. എൻ എസ് എസിനോട് മാത്രമല്ല, എസ് എൻ ഡി പിയെ പോലെയുള്ള സംഘടനകളോടെല്ലാം സർക്കാർ സ്വീകരിക്കുന്ന നിലപാടിൽ ഇപ്പോൾ മാറ്റങ്ങൾ വന്നിരിക്കുന്നു. പക്ഷേ നവോത്ഥാന മൂല്യ സംരക്ഷണം എന്ന പേരിൽ കൂടെ നിർത്തിയ സംഘടനകളെ ഇനി എന്തു പറഞ്ഞുകൊണ്ട് സർക്കാർ ആശ്വസിപ്പിക്കും എന്നതിലേക്ക് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ കേരളം. kfile news ഡെസ്കിൽ നിന്നും അജയ് ദാസ്.